കട്ടപ്പന വലിയപാറയിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കലാരഞ്ജിനി വായനശാലയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി നഗരസഭാ കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടി നാടിന് അഭിമാനമായ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. വലിയപാറ കലാരഞ്ജിനി വായനശാലയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. ചടങ്ങിൽ വെച്ച് വിദ്യാർത്ഥികൾക്ക് മൊമന്റോകൾ നൽകി. അനുമോദന യോഗം നഗരസഭാ കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് നിങ്ങളുടെ ജന്മനാട്ടിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആദരവുകൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ബഹുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്. വലിയ വലിയ ഫംഗ്ഷനുകളൊന്നും നിങ്ങൾ ഒരുപാട് വലിയ ഫംഗ്ഷനുകളൊക്കെ പങ്കെടുക്കുന്ന കുട്ടികളാണ്, പങ്കെടുക്കാൻ പോകുന്നവരാണ്. നമ്മൾ നമ്മുടെ ഗ്രാമത്തിൽ ചെറിയ രീതിയിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള ഒരു തുടക്കമായി ഇത് മാറുകയാണ്.
യോഗത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. ഡോക്ടർ ഗീതമ്മ ക്ലാസുകൾ നയിച്ചു.
നിങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്? നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ആ, അതുപോലെ തന്നെ പിന്നെ ഈ നമുക്ക് കിട്ടിയ എല്ലാ ബ്ലെസ്സിങ്സിനും നന്ദി പറയുക. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ, പിന്നെ ആ, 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 നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ്, എന്താ അതിന് പറഞ്ഞ കൃതജ്ഞതാ വ്യായാമം എന്നാണ് പറയുന്നത്. അതിന് കൃതജ്ഞതാ പുസ്തകം രണ്ട് രീതി ചെയ്യാം, പറയുകയോ എഴുതുകയോ ചെയ്യാം. ഞാൻ ചെയ്യുന്നത് രണ്ടും ചെയ്യും. രാവിലെ ഡയറി എടുത്ത് വെച്ചിട്ട് പിന്നെ അന്നത്തേക്ക് അല്ലെങ്കിൽ ആ ആഴ്ചത്തേക്ക് വേണ്ട കാര്യത്തെല്ലാം കിട്ടിയതായിട്ട് നന്ദി പറയും. ചില ദിവസം ഇരുപതെണ്ണം എഴുതാൻ കാണും, ചില ദിവസം നാൽപ്പതെണ്ണം എഴുതാൻ കാണും, ചില ദിവസം അഞ്ചെണ്ണം കാണത്തുള്ളൂ, ചില ദിവസം സമയം ഉം, അപ്പം മനസ്സിന്റെ മൂഡനുസരിച്ചിട്ട്.
പരിപാടിയിൽ വിദ്യാർത്ഥികൾക്കുള്ള നോട്ട്ബുക്ക് വിതരണവും നടന്നു. A D S president Bindu Chettunkal, Ambili Vinod, C M Bhaskaran, Joy Vathallur എന്നിവർ നേതൃത്വം നൽകി.